Hi dears, welcome back to my channel. DHINUS വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ വീടുകളിൽ ഒട്ടുമിക്ക സമയങ്ങളിലും കാണുന്ന ഒരു പച്ചക്കറിയാണല്ലേ ബീട്രൂട്ട്. ഇത് കഴിക്കാത്തവരും വളരെ ചുരുക്കമായിരിക്കും. ഇതിൻ്റെ ഒരു രുചി ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. പക്ഷേ ഇതിൻ്റെ ഗുണനിലവാരം അറിഞ്ഞ് കഴിച്ചവരും വളരെ ചുരുക്കമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ബീട്രൂട്ടിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വിറ്റാമിൻസ്, ധാതുക്കൾ അതൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒരു പച്ചക്കറിയാണ് ബീട്രൂട്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കേ. ഇലയും കിഴങ്ങും എല്ലാം ഭക്ഷണയോഗ്യമായ ഒരു പച്ചക്കറിയാണ് കേട്ടോ ബീട്രൂട്ട്. ബീട്രൂട്ടിൻ്റെ ശാസ്ത്രീയ നാമം ബീറ്റ വൾഗാരിസിസ് എന്നാണ്. അപ്പോൾ ഇതിനെ ടേബിൾ ബീറ്റ് എന്നും ഗാർഡൻ ബീറ്റ് എന്നും റെഡ് ഓർ ഗോൾഡൻ ബീറ്റും എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. നമുക്കെല്ലാവർക്കും അറിയാം ബീട്രൂട്ടിൻ്റെ കളറെന്ന് പറയുന്നത് നല്ല വയലറ്റ് നിറമാണ്. അപ്പോൾ ബീട്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന ബെറ്റാലിൻ ഓർ ബെറ്റാനിൻ എന്ന വർണ്ണകമാണ് ഈ വയലറ്റ് കുത്തുന്ന വയലറ്റ് കളറിന് കാരണമായിട്ടുള്ളത് കേട്ടോ. ബ്രിട്ടീഷ് കടൽ തീരമാണ് ഈ ബീട്രൂട്ടിൻ്റെ ജന്മദേശമായിട്ട് വരുന്നത്. അതപ്പോൾ ഒരു 4000 വർഷങ്ങൾക്ക് മുമ്പേ കൃഷി ചെയ്തു തുടങ്ങി എന്നാണ് അറിയപ്പെടുന്നത്. അതായത് മനുഷ്യരൊക്കെ കൂട്ടമായി താമസിച്ചു തുടങ്ങിയ ആ ഒരു കാലം തൊട്ടേ ബീട്രൂട്ട് കൃഷി ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഒന്നിൽ കൂടുതൽ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് ബീട്രൂട്ട്. പ്രധാനമായിട്ടും ബീട്രൂട്ടിൻ്റെ താഴ്വേരിലാണ് ഭക്ഷണ സംഭരണം നടത്തുന്നത് കേട്ടോ. ബീട്രൂട്ടിൽ സുക്രോസ് എന്ന പഞ്ചസാര അടങ്ങിയിരിക്കുന്നുണ്ട്. 6% മുതൽ 10% വരെയാണ്. അതുകൊണ്ടാണ് നമുക്ക് ബീട്രൂട്ട് കഴിക്കുമ്പോൾ ഒരു ചെറിയ മധുരം അനുഭവപ്പെടുന്നത്. തണുപ്പുള്ള രാജ്യങ്ങളിലൊക്കെ, അതായത് യൂറോപ്യ, റഷ്യ, കാനഡ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ പഞ്ചസാരയുടെ ഉറവിടമായിട്ടും ബീട്രൂട്ടിനെ കണക്കാക്കുന്നുണ്ട്. ഇല മുതൽ കിഴങ്ങ് വരെ ഭക്ഷണയോഗ്യമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇലയൊക്കെ തോരൻ വെച്ചും സാലഡ് രൂപത്തിലാക്കിയിട്ടുമൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം കേട്ടോ. മഗ്നീഷ്യം, സോഡിയം, പൊട്ടാസ്യം, ജീവകം സി, ബെറ്റിൻ എന്നിവയുടെയൊക്കെ നല്ല ഒരു ഉറവിടമാണ് ബീട്രൂട്ട്. ബീട്രൂട്ട് ജ്യൂസ് രൂപത്തിലാക്കിയിട്ടും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റും. അപ്പോൾ ജ്യൂസ് രൂപത്തിലാക്കി കഴിക്കുമ്പോൾ അതിലെ വർണ്ണകമായ ബെറ്റാനിന് ശിഥിലീകരണം സംഭവിക്കുന്നില്ല. അത് കാരണം നമ്മൾ മൂത്രമൊഴിക്കുന്ന സമയത്ത് ഒരു രക്ത കളറിലായിരിക്കും ഇത് പോവുക. അത് കണ്ട് പേടിക്കേണ്ട കാര്യമില്ല. അത് കുറച്ച് സമയം കഴിയുമ്പോൾ അത് നോർമലായിട്ടുള്ള രീതിയിൽ തന്നെ വരും. അപ്പോൾ ആ ഒരു വർണ്ണകത്തിന് ആ ഒരു മാറ്റം സംഭവിക്കാത്തതുകൊണ്ടാണ് അങ്ങനെ അനുഭവപ്പെടുന്നത് കേട്ടോ. അതുപോലെ തന്നെ ബീട്രൂട്ടിലെ വർണ്ണകമായിട്ടുള്ള ബെറ്റാനിൻ പിന്നെ മദ്യപാനം കൊണ്ടും പ്രമേഹം കൊണ്ടുമൊക്കെ അടിഞ്ഞുകൂടിയ കൊഴുപ്പിനെ തടയുന്നുണ്ട്. അത് അടിഞ്ഞു കൂടാതിരിക്കാൻ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ബീട്രൂട്ട് ജ്യൂസ് കഴിക്കുമ്പോൾ കരളിന് ആരോഗ്യം വർദ്ധിക്കുന്നതായിട്ട് പഠനങ്ങളിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബീട്രൂട്ടിലെ ഉയർന്ന അളവിലുള്ള നൈട്രേറ്റുകൾ നമ്മളെ ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ വൈൻ ഉണ്ടാക്കാനും ഭക്ഷണ വർണ്ണ വസ്തുക്കൾ ഉണ്ടാക്കാനും ബീട്രൂട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഭക്ഷണ വർണ്ണ വസ്തുക്കൾ പറഞ്ഞാൽ മറ്റ് ഭക്ഷണ ഐറ്റംസിന് കളർ കൊടുക്കുന്ന ഒരു ഐറ്റം ഉണ്ടാക്കാനും ബീട്രൂട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ബീട്രൂട്ടിന് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നല്ല റോള് വഹിക്കാനാവും കേട്ടോ. അതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞുകൊണ്ട് നമ്മളതിനെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ ബീട്രൂട്ടിൽ ആവശ്യമായിട്ടുള്ള വിറ്റാമിൻസ്, ധാതുക്കൾ, ആൻറ്റി ഓക്സിഡൻസ് എല്ലാം നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുന്നത് ദഹന വ്യവസ്ഥയെ മെച്ചപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ ദിവസവും ഇത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ദഹന വ്യവസ്ഥ നല്ല ഈസി ആയിട്ട് മുന്നോട്ട് പോകും. മലബന്ധവും മറ്റ് ദഹന പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അതിനൊക്കെ നല്ലൊരു പരിഹാരമാണ് ബീട്രൂട്ട് ജ്യൂസ്. ബീട്രൂട്ടിന് ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാനുള്ള കഴിവുണ്ടെന്ന് പറഞ്ഞല്ലോ. അതായത് 500 മില്ലി ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ അത് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ BP കുറഞ്ഞ് വരും എന്നാണ് പഠനങ്ങൾ പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ബീട്രൂട്ട് നല്ലൊരു പരിഹാരമാണ്. ഹൃദ്രോഗം, ഹൃദയസ്തംഭനം എന്നിവ തടയാൻ ബീട്രൂട്ട് സഹായിക്കുന്നുണ്ട്. ബീട്രൂട്ടിലെ നൈട്രേറ്റുകൾ നമ്മുടെ ഹൃദയപേശികളുടെയൊക്കെ നല്ല ശക്തിയോടെ നിലനിർത്തുന്നതാണ് ഇതിന് കാരണം. ക്യാൻസർ കോശങ്ങളെ ചെറുക്കാൻ ബീട്രൂട്ടിന് ശേഷിയുണ്ട്. അതുപോലെ തന്നെ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. വേവിച്ച ബീട്രൂട്ടിൽ 100 ഗ്രാമിന് 44 കലോറിയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അത് അത്ര കൊഴുപ്പടങ്ങിയതല്ല. 2 ഗ്രാം ഫൈബറാണുള്ളത്. അത് നമ്മുടെ RDAയുടെ 8%. പിന്നെ 1.7 ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. അത് നമ്മുടെ RDAയുടെ 3%. അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ കൊഴുപ്പില്ലാത്ത ഒരു ഭക്ഷണമാണ് ബീട്രൂട്ട്. ബീട്രൂട്ടിൽ ഉയർന്ന അളവിൽ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളത് കുറച്ച് കഴിച്ചാൽ തന്നെ പെട്ടെന്ന് വയറ് നിറയും. അതുകൊണ്ട് അധികം കഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. ബീട്രൂട്ടിൻ്റെ മറ്റൊരു ഉപയോഗം എന്താണെന്ന് വെച്ചാൽ അത്ലറ്റിക് പ്രകടനം കാഴ്ചവെക്കാൻ ബീട്രൂട്ട് സഹായിക്കുന്നുണ്ട്. അതായത് ബീട്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന ധാതുക്കൾ നമ്മുടെ എല്ലുകളെ ശക്തിപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ നല്ല സ്റ്റാമിനയോടുകൂടി അത്ലറ്റിക് പ്രകടനങ്ങൾ നടത്താൻ ബീട്രൂട്ട് സഹായിക്കുന്നുണ്ട് എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ബീട്രൂട്ടിൻ്റെ മറ്റൊരു പ്രധാന ഗുണം എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ ആരോഗ്യകരമായ ഗർഭധാരണത്തെ സഹായിക്കുന്നു എന്നാണ്. 100 ഗ്രാം ബീട്രൂട്ടിൽ 20% ഫോളിക് ആസിഡിൻ്റെ സ്വാഭാവിക പതിപ്പായ ഫോളറ്റ് അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഗർഭധാരണ സമയത്ത് ബീട്രൂട്ട് കഴിക്കുന്നത് എന്താ പറയുക, ആ ഫോളിക് ആസിഡ് കഴിക്കുന്നതിൻ്റെ ആ ഒരു എഫക്റ്റ് നമ്മുടെ ശരീരത്തിന് കിട്ടും. അതുകൊണ്ട് തന്നെ ജനിക്കാൻ പോണ കുഞ്ഞുങ്ങൾക്ക് ജനന വൈകല്യങ്ങളുടെ സാധ്യത കുറയ്ക്കാൻ ബീട്രൂട്ട് സഹായിക്കുന്നുണ്ട്. ഇത് പല രീതിയിൽ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ജ്യൂസായിട്ടോ വേവിച്ചിട്ടോ തോരൻ വെച്ചിട്ടോ അങ്ങനെയുള്ള ഐറ്റംസ് ആക്കിയിട്ടും അച്ചാറിട്ടോ അസംസ്കൃത രൂപത്തിലോ എല്ലാം വൈനായിട്ടോ ഒക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ബീട്രൂട്ടിൻ്റെ ഗുണങ്ങൾ ഇത്രയൊന്നുമല്ല, ഒരുപാടുണ്ട്.
ഇനിയും
അപ്പോൾ അതൊക്കെ അറിഞ്ഞുകൊണ്ട് ബീട്രൂട്ടിനെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നല്ല ആരോഗ്യകരമായൊരു ശരീരം നമുക്ക് നിലനിർത്താൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയിൽ വരും വരെ എല്ലാവർക്കും ബൈ ബൈ. Thank you.